അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവന് ലഭ്യമാകുന്ന അത്ഭുതകരമായ നേട്ടങ്ങളെ സംബന്ധിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. എല്ലാ നേട്ടങ്ങളെയും കുറിച്ച് പറയാൻ നമ്മുടെ ഈ വീഡിയോ പോരാ. കാരണം ഇഷ്ടം പോലെ നേട്ടങ്ങളെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിലും മഹത്തുക്കളുടെ വചനങ്ങളിലും പഠിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം കൂടി നമ്മൾ പറയുന്നില്ല. വിശുദ്ധമായ ഖുർആനിലെ ഒരു 2-3 ആയത്തുകളിലായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവന് ലഭ്യമാകുന്ന നേട്ടങ്ങൾ എണ്ണി എണ്ണി അള്ളാഹു പറയുന്നുണ്ട്. കൃത്യമായി അള്ളാഹു പറയുന്നുണ്ട്. ഇനി നമ്മൾ എന്തേ മടിച്ചു നിൽക്കുന്നത് എന്നേ ചോദ്യമുള്ളൂ. ഇത് നൽകേണ്ട അള്ളാഹു വിശുദ്ധമായ ഖുർആനിൽ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ ഇന്നാലിന്ന നേട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് എണ്ണി എണ്ണി പറയാണ്. ഇനി നമ്മളെന്ത് മടിച്ചു നിൽക്കുന്നു? അതുകൊണ്ട് നമുക്കൊക്കെ അത് ധാരാളമായി രാവിലെയും വൈകുന്നേരവും പിന്നെ നമുക്ക് സൗകര്യപ്പെടുന്ന സമയങ്ങളിലൊക്കെ ചൊല്ലാൻ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ ശ്രദ്ധിക്കണം. ഞാൻ എൻ്റെ ശരീരത്തോടും അത് ഉപദേശിക്കുകയാണ്. അള്ളാഹു നമുക്കൊക്കെ അതിന് തൗഫീഖ് നൽകട്ടെ. ഫഖുൽ തുസ്തഗ്ഫിറു റബ്ബക്കും, നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് നിങ്ങൾ ധാരാളമായി ചൊല്ലുക. ഇന്നഹു കാന ഗഫാറാ. ഒന്നാമത്തെ നേട്ടം, അള്ളാഹു സുബ്ഹാനഹു വതആല പാപങ്ങൾ പുറത്തു തരുന്നവനാണ്. ഒരുപാട് പാപങ്ങൾ ചെറുതും വലുതുമായി സംഭവിച്ചു പോയ ആളുകളാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ. ഇതൊക്കെ നമ്മൾ പൊറുപ്പിക്കാതെ ഈ ഭൂമി ലോകത്തുനിന്ന് വിട പറഞ്ഞാലുള്ള നമ്മുടെ സാഹചര്യം, അവസ്ഥ എന്താണ്? എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? അതുകൊണ്ട് നമ്മൾ കിട്ടുന്ന സന്ദർഭങ്ങളിലൊക്കെ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, നമ്മുടെ കയ്യിലൊരു തസ്ബീഹ് മാല ഉണ്ടാവട്ടെ. ആ തസ്ബീഹ് മാലയിൽ അല്ലെങ്കിൽ ഒരു കൗണ്ടർ നമ്മുടെ കയ്യിലുണ്ടാവട്ടെ. ധാരാളമായി ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. മനസ്സിലേക്ക് നമ്മൾ ചെയ്ത തെറ്റുകൾ കൊണ്ടുവന്ന് അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുക. അള്ളാഹ് ഒന്നാമത്തത് അവന്റെ പാപങ്ങൾ പുറത്തു തരും. രണ്ടാമത് അള്ളാഹു പറയുന്നു, വയുർസിലിസ്സമാഅ അലൈക്കും മിദ്റാറ, ആകാശത്ത് നിന്ന് നിങ്ങൾക്ക് ധാരാളമായി അള്ളാഹു മഴ വർഷിപ്പിച്ചു തരും. മഴയില്ലാത്ത ഘട്ടങ്ങളിൽ, വരൾച്ച അനുഭവിക്കുന്ന സാഹചര്യങ്ങളിൽ ആത്മാർത്ഥമായി ഇസ്തിഗ്ഫാർ ചൊല്ലിക്കഴിഞ്ഞ് അള്ളാഹിനോട് ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് സമൃദ്ധമായ മഴ നമുക്ക് ലഭിക്കും. എത്രയോ അനുഭവങ്ങൾ നമുക്കൊക്കെ ഉണ്ട്. മഴയില്ലാത്ത വരൾച്ചയുള്ള സാഹചര്യങ്ങളൊക്കെ സംഭവിച്ചപ്പോ പള്ളികളിൽ ഇസ്തിഗ്ഫാർ ചൊല്ലി ദുആ ചെയ്തപ്പോ ഉസ്താദുമാരുടെ നിർദ്ദേശപ്രകാരം നമ്മുടെ വീടുകളിൽ ഉമ്മമാരൊക്കെ ഇസ്തിഗ്ഫാർ ചെയ്ത് ദുആ ചെയ്തപ്പോൾ അന്നത്തെ വൈകുന്നേരത്തെ തന്നെ അല്ലെങ്കിൽ പിറ്റേ ദിവസം പകൽ തന്നെ മഴ പെയ്ത എത്രയോ സാഹചര്യങ്ങൾ, സന്ദർഭങ്ങൾ നമുക്കൊക്കെ പറയാനുണ്ട്. മൂന്നാമത്തെ നേട്ടം, വയുംദിദുക്കും ബി അംവാലിൻ വബനീൻ. വയുംദിദുക്കും, അള്ളാഹു നിങ്ങളെ സഹായിക്കും. ബി അംവാലിൻ, ബിമാലിൻ, പൈസ കൊണ്ട് ഏതെങ്കിലും ഒരു സമ്പത്തിനെ അല്ല അവിടെ ഉദ്ദേശിച്ചത്. ബി അംവാലിൻ, വ്യത്യസ്ത ഇനത്തിലുള്ള സമ്പത്തുകൾ കൊണ്ട് അള്ളാഹു നിങ്ങളെ സഹായിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എന്തൊക്കെ ആവശ്യങ്ങൾ നമുക്കുണ്ട്. വീട് നമ്മുടെ ഒരു ആവശ്യമല്ലേ?
നല്ലൊരു വാഹനം നമ്മുടെ ആവശ്യമാണ്, ഭൂമി നമ്മുടെ ആവശ്യമാണ്, വ്യത്യസ്ത സൗകര്യങ്ങൾ ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ നമുക്ക് ആവശ്യമാണ്. വയുംദിദുക്കും ബി അംവാലിൻ, വ്യത്യസ്ത സമ്പത്തുകൾ കൊണ്ട് ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവനെ അള്ളാഹു സഹായിക്കും. വബനീൻ, മക്കളെ നൽകിക്കൊണ്ടും അള്ളാഹു, മക്കളെ കൊണ്ടും അള്ളാഹു നിങ്ങളെ സഹായിക്കും. ഡോക്ടർമാർ വിധി എഴുതി, ഈ സഹോദരി, ഈ ഉമ്മ പ്രസവിക്കില്ല എന്ന് ഡോക്ടർമാർ വിധി എഴുതി. പ്രിയപ്പെട്ടവരെ, നിരാശരാകണ്ട. ഡോക്ടർമാർ അവരുടെ ടെസ്റ്റുകളും മറ്റും നടത്തി പറയട്ടെ, പക്ഷേ യജമാനനായ റബ്ബ് പറഞ്ഞിട്ടുണ്ട്, വയുംദിദുക്കും ബി അംവാലിൻ വബനീൻ, ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ മക്കളെ നൽകിക്കൊണ്ട് അള്ളാഹു നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് നിരാശരാവേണ്ട പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ആത്മാർത്ഥമായി നമുക്ക് ഒഴിവ് കിട്ടുന്ന സന്ദർഭങ്ങളിലൊക്കെ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചോളൂ. വയജ്അൽ ലക്കും ജന്നാത്തിൻ വയജ്അൽ ലക്കും അൻഹാറ, നിങ്ങൾക്ക് ധാരാളം തോട്ടങ്ങളും അരുവികളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, ഇസ്തിഗ്ഫാർ ചൊല്ലുക. എത്ര സിമ്പിളായി ചൊല്ലാം. അസ്തഗ്ഫിറുല്ലാഹ് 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഇങ്ങനെ ധാരാളമായി ചൊല്ലാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മുടെ ദുന്യവിയും ഉഖ്റവിയുമായ എല്ലാ വിഷയങ്ങൾക്കുമുള്ള പരിഹാരം ഇസ്തിഗ്ഫാറിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപകാരമുള്ള അറിവ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.